ഇനി ഞാനെന്നാ ചെയ്യുന്നത്? ഉണ്ടായിരുന്ന പതിനായിരം രൂപയും പോയി അവനെന്നെ പറ്റിച്ചു. ആരും വിശ്വസിക്കരുതെന്ന് പറയുന്നത് എത്ര നേരാണ്. ഇങ്ങനെ പെണ്ണുങ്ങളെ ശല്യം ചെയ്യാൻ വേണ്ടി കുറേ ആണുങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. നീ നിന്റെ കാര്യം നോക്കിപ്പോ.
ചേച്ചി അത് ഞാൻ ആ ചേച്ചി ഉദ്ദേശിച്ച ആളൊന്നും അല്ല, അത് അങ്ങനത്തെ ഒരാളല്ല.
വിളിച്ചാലും എടുക്കത്തില്ല. ശോ, ഒന്ന് എടുക്ക്. ശോ, ആർക്ക് ഫോൺ എടുക്കുന്നുമില്ലല്ലോ. ഇനി എന്നാ ചെയ്യും ദൈവമേ? ആരോട് പറയും? എനിക്ക് ആ വിഷമമാവുന്നു. എന്ത് ചെയ്യും?
കുറേ നേരമായില്ലേ പുള്ളിക്കാരി എന്തൊക്കെയോ പറഞ്ഞ് നിൽക്കണ്ടല്ലോ. എന്താണ് സംഭവം? ഇത് കണ്ട് പാവം തോന്നുന്നു. ഇനി എന്തെങ്കിലും വല്ല ഹോസ്പിറ്റൽ കേസ് വല്ലതും ആണോ? ഒരുപാടില്ലെങ്കിലൊന്ന് സഹായിക്കാം, ജെനുവിനാണെങ്കിൽ സഹായിക്കാം. ചേച്ചി നമസ്കാരം. ഞാനവിടെ നിൽക്കണ്ടാന്നേ.
ആരാണ്
ഏ അല്ല, അവിടെ നിന്നപ്പോൾ ചേച്ചി സങ്കടപ്പെട്ടെന്നോ ടെൻഷൻ അടിച്ചിങ്ങനെ ഇതുള്ളൊരു എന്താ പറയുക, കണ്ടിട്ട് എനിക്ക് എന്തോ പോലെ തോന്നി, എന്തോ ഒരു ടെൻഷൻ. എന്താ പറ്റി?
നിങ്ങളാരാണ്?
അത് ഞാൻ മോഹൻ എന്ന് പറഞ്ഞ ഒരാളാണ്.
ആ, എന്താ കാര്യം? നിങ്ങളെൻ്റെ സങ്കടം മാറ്റി തരാൻ വന്നോ?
അത് ചേച്ചി അങ്ങനെയല്ല പറഞ്ഞു, ഞാൻ കണ്ടപ്പോൾ ഒന്ന് ഫീൽ ചെയ്യണ കണ്ടു. അപ്പം എന്താണ് എന്ത് പറ്റിയത്?
എൻ്റെ ഫീലിംഗ് നിങ്ങൾക്ക് മാറ്റാൻ പറ്റുമോ?
അല്ല, നമുക്ക് പറ്റുന്നതാണ് ചെയ്യാൻ ചേച്ചി. കാരണം എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസ് വല്ലതും ആണോ?
ഹോസ്പിറ്റൽ കേസൊന്നുമല്ല, എനിക്കിപ്പോൾ അത്യാവശ്യമായിട്ട് ഒരു ഇരുപതിനായിരം രൂപ വേണം. നിനക്ക് തരാൻ പറ്റുമോ?
ഇരുപതിനായിരം രൂപ ഇരുപതിനായിരം രൂപ. ചേച്ചി ഒരു കാര്യം പറയട്ടെ, ചേച്ചി ഇരുപതിനായിരം രൂപയല്ലേ വേണ്ടത്?
ആ വേണം.
ഞാൻ ആരുമല്ലേ ചേച്ചി, ചേച്ചിക്ക് ഇരുപതിനായിരം രൂപയല്ലേ വേണമെന്ന് പറഞ്ഞ്.
അതെ, എനിക്ക് ഇരുപതിനായിരം രൂപ വേണം. എന്താ നീ തരുമോ?
ഇരുപതിനായിരം രൂപ ഞാൻ ചേച്ചി അത് ഞാനേ അത് റെഡിയാക്കാം.
നീ എങ്ങനെ റെഡിയാക്കും?
ഏ ചേച്ചി വേഷത്തിലൊന്നും അല്ല ആരെ അളക്കണത്, മനസ്സിലായില്ലേ?
നിന്നെ കണ്ടാൽ തോന്നത്തില്ലല്ലോ.
വേഷം എങ്ങനെ വേണമെങ്കിലും ധരിക്കാം, മനസ്സിലായില്ലേ? ഇപ്പൊ തുണി ഉണ്ടായിട്ടാണോ ചില ആൾക്കാർ തുണിയില്ലാണ്ട് നടക്കണത്, മനസ്സിലായില്ലേ? വേറെ ആയിട്ട് പറഞ്ഞല്ല, തുണി ഇല്ല ഉണ്ടായിട്ടും ഇല്ലാണ്ട് നടക്കും. ഇപ്പൊ നമ്മൾ മാന്യമായിട്ട്.
എന്താണ് നിന്റെ പ്രശ്നം? എന്താണ്?
ഏഹ് എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് സഹായിക്കാൻ തോന്നി ചേച്ചിയുടെ സങ്കടങ്ങൾ കണ്ടപ്പോൾ.
ആ ആ ഹോസ്പിറ്റൽ കേസല്ല, എനിക്ക് അത്യാവശ്യമായിട്ട് ഇരുപതിനായിരം രൂപ വേണം.
ഇപ്പോൾ ഹോസ്പിറ്റൽ കേസ് അല്ലാന്ന് പറഞ്ഞു, അല്ല ഇരുപതിനായിരം രൂപ വേണം അല്ലേ?
ആ വേണം. നിന്നെ കൊണ്ട് പറ്റുമോ തരാൻ?
അപ്പം ഞാൻ ചേച്ചി എനിക്ക് പറ്റും, പക്ഷെ വേറെ കാര്യമുണ്ടേ ചേച്ചിയുടെ പണിയോ?
ആ, ഇങ്ങനെ പെണ്ണുങ്ങളെ ശല്യം ചെയ്യാൻ വേണ്ടി കുറേ ആണുങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. നീ നിന്റെ കാര്യം നോക്കിപ്പോ.
ചേച്ചി അത് ഞാൻ ആ ചേച്ചി ഉദ്ദേശിച്ച ആളൊന്നും അല്ല, അത് അങ്ങനത്തെ ഒരാളല്ല ഞാൻ.
അത് ഞാനതുപോലെ ഒരുപാട് കേട്ടിട്ടുണ്ട്.
ഈ ചേച്ചി ഒരു പണിയേ, ഈ ചേച്ചി ഇപ്പൊ കയ്യിലെങ്ങോട്ട് ഇരുപതിനായിരം ഇല്ലേ?
എൻ്റെ കയ്യിൽ ഇരുപതിനായിരം ഇല്ല, എൻ്റെ കയ്യിൽ ആകെ പതിനായിരം രൂപയേ ഉള്ളൂ.
ഇല്ല, പതിനായിരം ഉണ്ടോ?
എനിക്കൊരു ഇരുപതിനായിരം രൂപയുടെ വേണം. അങ്ങനെ മുപ്പതിനായിരം രൂപ അത്യാവശ്യമായിട്ട് വേണം.
അപ്പൊ ഞാൻ മുപ്പതിനായിരം വേണം. ചേച്ചി ഒരു പണിയേ, ഏഹ് ഇപ്പൊ എൻ്റെ ഈ നമ്പറിലേക്ക് ചേച്ചിയുടെ കിടക്കുന്ന പൈസ ഇടുവാണെങ്കിൽ ഇരുപതിനായിരമായിട്ട് ചേച്ചിക്ക് തിരിച്ചു തരാം.
അതെ. ആ എങ്ങനെ ഞാൻ നിൻ്റെ അക്കൗണ്ടിലോട്ട് എൻ്റെ കയ്യിലിരിക്കുന്ന പൈസ ഇടണോ?
പൈസ ഇടുവാണെങ്കിൽ ചേച്ചിക്ക്, അതായത് ഇപ്പോഴത്തെ ഒരു ഒരു എന്താ പറയുക, ബാങ്കിന്റെ നിയമം അത്, മനസ്സിലായില്ലേ?
ആ, അതെങ്ങനെ
അത് എന്തോന്ന് എനിക്കറിയില്ല. അത് ഞാൻ ഇരട്ടിയാക്കുന്നു ഇരട്ടിയാക്കുന്നു എനിക്കറിയാം.
ഈ ഇരട്ടിയാക്കുന്നതാ? അത് നിനക്കറിയുമോ?
അത് കാരണം പറഞ്ഞു ഞാൻ അതുകൊണ്ടല്ലേ ഇവിടെ ഈ വന്നവരോടൊക്കെ ഇങ്ങനെ പയ്യെ മാറി നിന്നിങ്ങനെ ചോദിക്കണം, മനസ്സിലായോ സാറ്?
നീ ഉറപ്പായിട്ടും എനിക്ക് ഇരുപതിനായിരം രൂപ ഇരട്ടിയാക്കി തരുമോ?
പക്ഷെ ചേച്ചി പത്ത് ഇരട്ടിയാക്കി തരും ചേച്ചി. പക്ഷെ ചേച്ചി എന്ത് ചെയ്യണം? പറഞ്ഞാൽ പതിനായിരം എൻ്റെ ഇടണം.
ആ, ഞാനിടും. ആ, ഞാൻ പതിനായിരം രൂപ ഇടാം.
ഏഹ് അതെ, ഫോൺ കൊണ്ടത് ഞാൻ ആ ആ
നീ നമ്മൾ നോ ചോദിക്കട്ടെ. നീ പതിനായിരം രൂപ ഞാൻ അങ്ങോട്ട് ഇട്ട് കഴിയുമ്പോൾ നീ എനിക്ക് ഇരുപതിനായിരം ഇരട്ടിയാക്കി തരും.
ഇരുപതിനായിരം തരും, ഇരുപതിനായിരം തരും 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 ഉറപ്പാണ്, സത്യം.
ഇരട്ടിയാക്കി ഉറപ്പാണേ? പറ്റിച്ചു പോകരുത്.
ഇല്ല, പറ്റിക്കണ പരിപാടി ഒന്നുമല്ല. നമ്മളിപ്പോൾ ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ ഇത് ചെയ്യാനുള്ളൂ, പിന്നെ തന്നെ പറ്റിക്കേണ്ട കാര്യമല്ലോ ചേച്ചി.
ഞാൻ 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 വിശ്വസിച്ച് നിൽക്കുവാണ്. എനിക്കിപ്പോൾ അത്യാവശ്യമാണ്, അതുകൊണ്ട് തരൂല, ഉറപ്പാണല്ലോ.
ഇതിപ്പോൾ നമ്മളിപ്പോൾ തന്നെ ഇട്ട് തരില്ലേ? ആ ആ അപ്പോൾ നമ്പർ എന്നെ അടിക്കാം.
അപ്പം ഞാൻ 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 പതിനായിരം രൂപ ഇട്ട് തരാം.
നിനക്ക് ഒരു എൻ്റെ നമ്പർ എടുക്കാം, നമ്പർ അടിക്കാം.
ആ, ഞാൻ നമ്പർ അടിക്കാം.
ഗൂഗിൾ പേ എടുത്തേ.
ഞാൻ നമ്പർ അടിക്കാം, നീ നോക്കണ്ട, ഞാൻ നമ്പർ അടിക്കാം.
അല്ല, എൻ്റെ നമ്പർ പറഞ്ഞല്ലോ, ഇതിലേക്ക് ഇടണ്ടേ?
ആ, വേണം വേണം വേണം, പറഞ്ഞോ, നമ്പർ പറ.
ആ ആ ആ നമ്പർ ഞാൻ അടിക്കാം. Double nine. ആ അതെ, മോഹൻ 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 കേട്ടോ.
ആ, അല്ല ഞാൻ ഇട്ടോളാം.
ആ ഇടില്ല ചേച്ചി, പാസ്വേഡൊന്ന് പിന്നെ കണ്ടു കഴിഞ്ഞാലല്ലേ.
ആ, എൻ്റെ പാസ്വേഡൊന്നും നീ കാണണ്ടല്ലോ. ആ, ഇട്ടിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ ചേച്ചി, ഓക്കെ ആയി, ഓക്കെ കേട്ടോ. Thank you ചേച്ചി. ഓക്കെ.
ആ ശരി. ഒരു പൊട്ടൻ പൊട്ടനാണോ തോന്നുന്നത്. പതിനായിരം രൂപ ഇട്ടിട്ട് എനിക്ക് ഇരുപതിനായിരം രൂപ തരുമെന്ന്. ഇവനെന്തൊരു പൊട്ടനാ പൊട്ടനാന്നാ തോന്നുന്നത്. അല്ലെങ്കിൽ പതിനായിരം രൂപ കൊടുത്തിട്ട് ആരെങ്കിലും ഇരുപതിനായിരം രൂപ തരുമോ? പൊട്ടൻ.
ആടാ പെട്ടെന്ന് ഇടണോട്ടാ. ആ ഞാനിവിടെ തന്നെ നിൽക്കുക, കാരണം എന്ന് വെച്ചാൽ ആൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. ആ ഞാൻ പറഞ്ഞില്ലേ ഇരട്ടിയുടെ സംഭവം ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയുള്ളൊരു ഇതില്ല. കാരണം ആ ചേച്ചി അവിടെ നിൽക്കുവാണേ. ഇപ്പം തന്നെ നീ കേട്ടോ. ആ ഇടണേ, ഇട്ടേരട്ടോ.
അതെ, ഞാനിവിടെ വന്ന് നിന്നപ്പോഴേ, ഈ പാർക്കിൽ വന്ന് നിന്നപ്പോഴേ ഒരുത്തനെ കണ്ടുമുട്ടി. അവൻ നമ്മൾ പതിനായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇരുപതിനായിരം രൂപ തരുമെന്ന് പറഞ്ഞു. അവൻ ഇരട്ടിച്ച് ഇരട്ടിയാക്കി എന്തോ പൈസ എന്തോ ഇരട്ടിയാക്കി തരുമെന്ന് പറയുന്നത് കേട്ടോ. എനിക്കറിയത്തില്ല എങ്ങനെയാണ്. അവനിപ്പോൾ എനിക്കിപ്പോൾ ഇട്ട് തരാം. അവനെന്തോ ഒരു കൂട്ടുകാരനോട് പറയുന്നത് ഫോൺ ചെയ്യും. ഒരു മിനിറ്റ് ഞാൻ നോക്കട്ടെ, അവന് അവന് ഞാൻ നോക്കട്ടെ, അവനോട് പൈസ മേടിക്കട്ടെ. ആ ശരി, ഞാൻ വിളിക്കാം വിളിക്കാം. ഏ അയ്യോ, അവനെവിടെ പോയി? അയ്യോ, അവനെ കാണില്ലല്ലോ. എൻ്റെ ദൈവമേ, അവനെന്നെ പറ്റിച്ചോ? എൻ്റെ പതിനായിരം രൂപ പോയോ? അയ്യോ എൻ്റെ ദൈവമേ, ഞാൻ ഇനി എന്നാ ചെയ്യും? എടാ നീ എന്നെ പറ്റിച്ചോ? അയ്യോ എൻ്റെ ദൈവമേ, ഇനി ഞാൻ എന്നാ ചെയ്യും? എൻ്റെ കർത്താവേ, എൻ്റെ പതിനായിരം രൂപയും പോയല്ലോ എൻ്റെ ഈശോയെ, ഇനി ഞാൻ എന്നാ ചെയ്യും ദൈവമേ? അയ്യോ അയ്യോ, ഇവനെയൊന്നും വിശ്വസിക്കരുതെന്ന് പറയുന്നത് അത്ര ശരിയായിരുന്നു എൻ്റെ കർത്താവേ. എൻ്റെ ദൈവമേ, എൻ്റെ പതിനായിരം രൂപ. അയ്യോ, ഇനി ഞാൻ എന്നാ ചെയ്യും എൻ്റെ ദൈവമേ? ഉണ്ടായിരുന്നു പതിനായിരം രൂപയും പോയി, അവനെന്നെ പറ്റിച്ചു. ആരും വിശ്വസിക്കരുതെന്ന് പറയുന്നത് എത്ര നേരാണ്. ആരെങ്കിലും പതിനായിരം രൂപ ഇരുപതിനായിരം രൂപ ആക്കി തരാമെന്ന് പറഞ്ഞ് ഇരട്ടി ഇരട്ടിയാക്കി തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വിശ്വസിക്കരുതെന്ന് പറയുന്നത് എത്ര ശരിയാണ്. എൻ്റെ പതിനായിരം രൂപയും പോയി.
ചേച്ചി എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഹെൽപ്പ് ചെയ്യണോ? എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ ഉണ്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അത് മോനെ, എന്നെ ഒരാൾ പറ്റിച്ചുകൊണ്ട് പോയി. എൻ്റെ പതിനായിരം രൂപ മേടിച്ചുകൊണ്ട് പോയി.
ഞാൻ ഹെൽപ്പ് ചെയ്യാം ചേച്ചി.
ഇരുപതിനായിരം രൂപ അവന് ഇരട്ടിയാക്കി തരാമെന്ന് പറഞ്ഞോണ്ട് ഇന്ന് പതിനായിരം രൂപ മേടിച്ചു മോനെ, എന്നെ പറ്റിച്ചു മോനെ. നീയോ നിൽക്കണോ അവിടെ? നീയായിരുന്നു അല്ലേ? നിന്നെ ഇന്ന് ഞാൻ.